എല്ലാവർക്കും നമസ്കാരം. കബാലി ഒടുക്കത്തെ കലിപ്പിലാണ്. കഴിഞ്ഞ ദിവസം കബാലി നിലയുറപ്പിച്ചതോടുകൂടി നീണ്ട നിര, അതിൻ്റെ ഇടയിൽ ചില വാഹനങ്ങൾ ആ, കബാലിയെ പ്രകോപിപ്പിക്കാൻ നോക്കുന്നു. കബാലി ഇപ്പൊ താരമായിരിക്കുകയാണ് നമ്മുടെ അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ. വനാന്തര ഭാഗങ്ങളിൽ അവൻ യഥാർത്ഥത്തിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലേക്കുള്ള വിവാദ നായകനായിട്ട് കബാലി മാറിയിരിക്കുകയാണ്. ഇപ്പൊ എന്താ സംഭവം? അഞ്ചു മണിക്ക് മലക്കപ്പാറയിലേക്ക് പോകേണ്ട K S R T C bus അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ സംഭവം ഷോളയാർ പവർ ഹൗസിന് തൊട്ട് മുൻപായിട്ട് ലാഭം വന്നു. കബാലി അവിടെ കിടക്കടാ, ഞാൻ വിചാരിക്കുമ്പോൾ പോയാൽ മതി. സംഭവം അവൻ കുണുങ്ങി കുണുങ്ങി അവിടെ നിൽക്കുന്നുണ്ട്. K S R T C ബസ്സിൽ ഇരുപതോളം യാത്രികരുണ്ട്. നമ്മുടെ വാർഡ് മെമ്പർ മുത്തു ഉൾപ്പെടെ ഇരുപതോളം യാത്രികർ, മലക്കപ്പാറ വാൽപ്പാറ സ്വദേശികളായിട്ടുള്ള യാത്രികർ ഈ ബസ്സിൻ്റെ അകത്തുണ്ട്. ശരിക്കും വനാന്തര ഭാഗത്ത് നമ്മുടെ പവർ ഹൗസിന് തൊട്ട് മുൻപായിട്ട് അവൻ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇത് വലിയ പ്രശ്നങ്ങളാണ് നമ്മുടെ കബാലി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പുള്ളിക്കാരനെ ഇടയ്ക്ക് എങ്ങാനും വല്ല തോറ്റം തോന്നി കാറിലേക്ക് എവിടേക്കെങ്ങാനൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടി ആപ്പീസ് പൊട്ടും. ഈ രാത്രി സമയങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരു ബസ്സിലായിരുന്നുകൊണ്ട് കുഴപ്പമില്ല. ഏതെങ്കിലും തരത്തിലുള്ള വാഹനങ്ങളിൽ കൂടെ ഈ ഏഹ്, മറ്റേ ചെക്ക് പോസ്റ്റിൽ ഗേറ്റ് അടയ്ക്കുന്നേക്കാളും മുൻപ് കടന്നിട്ട് രാത്രി സഞ്ചരിക്കാനായിട്ടുള്ള താല്പര്യപ്രകാരം പോകുന്ന യാത്രികരോട് പറയാനുള്ളത്, കബാലിയുണ്ട്, അവൻ അലമ്പാക്കും. ഇപ്പോൾ കബാലി നിലയുറപ്പിച്ചിരിക്കുകയാണ് K S R T C ബസ്സിന്റെ മുന്നിൽ. ഇരുപതോളം യാത്രികരുമുണ്ട്. അവർ എത്രയും പെട്ടെന്ന് കബാലി അവിടെ നിന്ന് മാറട്ടെ, വണ്ടിക്ക് പോകാൻ സാധിക്കട്ടെ. ഇത് മാത്രമാണ് പറയാനുള്ളത്. കബാലി എന്ന് തീരും നിന്റെ ഈ അലമ്പ്.
പറഞ്ഞു എന്താ സംഭവം?
അതെ.
അഞ്ച് അഞ്ചേകാലുക്ക് വരണ വണ്ടി,
ആ
അഞ്ചേകാലുക്ക് വരണ വണ്ടി അമ്പലപ്പാറ താഴെ വരുമ്പോൾ ഫോറസ്റ്റ് പോണ വഴിക്ക് കബാലി തടഞ്ഞു.
ആ തടഞ്ഞു. ആ
കബാലി തടഞ്ഞപ്പോൾ ആ വണ്ടിയിൽ ഇരുപത് ആൾക്കാരുണ്ട്,
ആ ഫോറസ്റ്റ് ആരെങ്കിലും വന്നോ?
മലക്കപ്പാറ യാത്രക്കാരാണ്.
ഫോറസ്റ്റ് ഫോറസ്റ്റുകാർ വന്നോ?
ആ പോസ്റ്റർ ഇപ്പം എത്തി എത്തി പോസ്റ്റർ എത്തി എത്തി ഇവിടെ എത്തി
ഫോറസ്റ്റ് ആ ആ ആ, കബാലി ഫ്രണ്ടിലാണോ നിക്കണേ?
എത്തി.
കബാലി ഫ്രണ്ടിലാണോ നിക്കണേ?
കബാലി ഫ്രണ്ട് ഇപ്പം കബാലി മൂല அப்படியே റോഡ് നടന്ന് പോകുന്നു, പോയിക്കൊണ്ടിരിക്കണേ, നടക്കുന്നുണ്ട് മൂല പോയി.
ഇപ്പോഴോ? ഇപ്പൊ ഇപ്പൊ പോയോ അവിടുന്ന്? അവിടെ നിക്കണ്ട.
ആ ഇവിടുന്ന് റോഡേ പോകുന്നുണ്ട്. റോഡേ வந்து ചാലക്കുടി റോഡ് മറ്റേ വാനമ റോഡേ പോകുന്നുണ്ട്.
അല്ല, ഈ കബാലി ഇപ്പോഴും അവിടെ തന്നെ നിക്കണം.
അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, അവിടെ തന്നെ. ഇല്ല ഇല്ല, റോഡിൽ പോകുന്നുണ്ട്, മലക്കപ്പാറ റോഡ് നോക്കി അവൻ പോകുന്നുണ്ട്.
ഓ ശരി. എപ്പ ബസ് എപ്പോഴാ ഇനി പോകുന്നുള്ളതൊന്നും പരിപാടിയില്ല.
ഇനി ബസ് ഇപ്പം എടുക്കാൻ പറ്റില്ല. യാത്രക്കാരൊക്കെ വലിയ വലിയ ബുദ്ധിമുട്ടുണ്ട്. അവർ ഇവിടുന്ന് മലക്കപ്പാറ മാറ്റാൻ ഏതെങ്കിലും ചെയ്ത് കൊടുക്കണം.